ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. മമ്മ ആൻഡ് ബേബിക്ക് ചെയ്തൊരു ഡ്രസ്സിൻ്റെ ഡിസൈൻസ് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഈ ഒരു വർക്കിൻ്റെയും വേറെ രണ്ട് മൂന്ന് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊക്കെ ഒന്ന് ഫിനിഷാക്കി അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുന്നേ എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോണത് ചുരിദാറാണ് കേട്ടോ. mamma and baby ഡ്രസ്സാണല്ലോ. അപ്പോൾ അതിൽ മമ്മയുടെ ഡ്രസ്സ് ചുരിദാറാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അത് ഷിഫോൺ മെറ്റീരിയലിലാണ് കേട്ടോ ചെയ്തെടുക്കണത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ചുരിദാറിൻ്റെ കട്ടിങ്ങൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഫസ്റ്റ് കുറച്ച് മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷോൾഡറും ചെസ്റ്റ് റൗണ്ടും വേസ്റ്റ് റൗണ്ടും ആമോളൊക്കെ ഞാൻ മാർക്ക് ചെയ്തത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കണില്ല, ജസ്റ്റ് ഒന്ന് എല്ലാ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ ഷോളിലെ ഡിസൈൻ കാണിച്ചു തരാം. ഷോളിൽ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഷിഫോണിൻ്റെ മെറ്റീരിയൽ രണ്ടേകാൽ മീറ്റർ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ തന്ന അവർ തന്നെ കൊണ്ടുവന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ സ്റ്റിച്ചിങ്ങും ഡിസൈനും ചെയ്യുകയാണ്. അപ്പോൾ ഇതാ ഷോളിൽ ചെയ്തെടുക്കണത് ബീഡ്സ് സ്പ്രെഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ബീഡ്സ് വൈറ്റ് കളറിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മീഡിയം സൈസും ഉണ്ട്, എന്താണ് കുറച്ച് വലുതും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് സൈസിലാണ് കേട്ടോ അപ്പോൾ ഈ ബീഡ്സ് ചെയ്യണത്. അപ്പോൾ ഞാനത് പഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ ആണി ഉണ്ടല്ലോ, അതതിലിട്ടിട്ട് ബീഡ്സ് വെച്ച് ഇങ്ങനെ പഞ്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തേക്കാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈ മൂന്ന് സൈസിലാണ് ഈ ബീഡ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഷോളിൻ്റെ ഡിസൈൻ ഇതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ്റ് ചെയ്തിട്ടുള്ളത് സിഗരറ്റ് പാൻറ്റ് മോഡലാണ്. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടെ ലൂസിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. മോഡൽ അതാണെങ്കിലും ഇത്തിരി ലൂസിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. വേസ്റ്റിൽ എലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ടാണ്. അപ്പോൾ അതിൻ്റെ പാൻറ്റ് ഇങ്ങനെയാണ് ചെയ്തത്. പിന്നെ അതാ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഷോളിലൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടോപ്പ് ഇതാ ഇങ്ങനെയാണ്. ഇതിൻ്റെ സ്ലീവിൽ നമ്മൾ എന്താണ് എൻ്റെ ഭാഗത്തേക്കായിട്ട് തിക്കായിട്ട് നമ്മുടെ ബീഡ്സൊക്കെ മൂന്ന് സൈസിൽ പഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഷോൾഡറിൻ്റെ അവിടേക്കൊക്കെ സ്ലീവിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ സ്പ്രെഡാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ സ്ലീവും ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ സ്ലീവിലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യണതിന് മുന്നെയാണ് കേട്ടോ, കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു വർക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത് സ്ലീവ് രണ്ടും. പിന്നെ സ്ലിറ്റ് ടോപ്പാണ്, സാധാ ചുരിദാറിൻ്റെ ഇത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഡിസൈൻ മാത്രമാണ് ചെയ്തെടുത്തിട്ടുള്ളത് കൂടുതലായിട്ട്. പിന്നെ അതാ ഞാൻ ആ ഒരു എന്താണ് ഡ്രസ്സ് ഇപ്പോൾ ഞാൻ പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്തിട്ടുള്ള നമ്മുടെ ഫ്രോക്ക് ഉണ്ട്, ബേബി ഡ്രസ്സ്. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കണില്ല, നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ഇത്തിരി ലെങ്ത്ത് കൂടി പോകും കേട്ടോ. ജസ്റ്റ് ഇപ്പോൾ ഇത് ഞാനിതാ ഈ ഒരു ചുരിദാറിൻ്റെ ഡിസൈൻ ഇപ്പോൾ എല്ലാവരും കണ്ടല്ലോ, അത് ഇങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബാക്കും ഫ്രണ്ടും റൗണ്ട് നെക്കാണ് ചുരിദാറിന് കൊടുത്തത്. പിന്നെ ഇതാ ബേബി ഡ്രസ്സ് ഇതാ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഞാനതൊക്കെ പാക്ക് ചെയ്യണ ഒരു തിരക്കിലാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഏതെങ്കിലും മോഡലുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇൻസ്റ്റാ I ഡിയും കൊടുത്തിട്ടുണ്ട്, ഏതിൽ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യുക. പിന്നെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പിക്ക് തന്നിട്ട് നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് തരും കേട്ടോ. കസ്റ്റമൈസേഷനുണ്ട്. അപ്പോൾ അത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.